അദ്ധ്യായം 39. ആഡംബരത്തിന്റെ കോടാലി. ദിവസം നിനക്ക് സലാമത്തായി നീങ്ങുന്നേ, അതു കണ്ടു ചതിയിൽ പെട്ടു നീ കഴിയുന്നേ. അതിനിടയിലൊന്ന് മുസീബത്തായി പുലരുന്നേ, അത് നിന്റെ സകല പ്രതീക്ഷയും തകർക്കുന്നേ. ഫോൺ ചെയ്തു ഡോക്ടർ തൽക്ഷണം എത്തുന്നേ, ഇഞ്ചക്ഷനൊന്നു കൊടുത്തു കൈയൊഴിയുന്നേ. തെളിവുള്ള വെള്ളം അന്നതാ കലങ്ങുന്നേ, മനക്കോട്ട കാറ്റടിച്ചൊക്കെയും തകർക്കുന്നേ. നീ കണ്ണടച്ചത് ഫോൺ വിളിച്ചുണർത്തുന്നേ, അതിനന്ന് ഗദ്ഗതം കൊണ്ട് മൊഴി വിഴുങ്ങുന്നേ. ചെവിയോട് മറ്റേ ചെവിസലാം പറയുന്നേ, കണ്ണോട് കണ്ണും സ്ഥിതി ഇതാണേ പൊന്നേ. അതുപോലെ അവയവം തമ്മിലെല്ലാമന്നേ പറയുന്നതാ സക്കറാത്തു സമയം തന്നെ. വിവരം അറിഞ്ഞപ്പോൾ ചിലർ ഞെട്ടുന്നേ, അവർക്കും ഇതുണ്ടെന്നുള്ളതും മറക്കുന്നേ. ഇതു കേട്ടു പലരും വന്നതാ കൂടുന്നേ, സംസാരമെന്നവർക്കൊക്കെയും നീ തന്നെ. മുഖത്തിട്ട മുണ്ടും ചിലരു വന്നുയർത്തുന്നേ, കൈകെട്ടി മിണ്ടാതന്ന് നീ കിടക്കുന്നേ. ചിലർക്കുള്ള കണ്ണിൽ നിന്നു നീരൊലിക്കുന്നേ, കുടുംബങ്ങളിൽ പലരും അതിൽ വിങ്ങുന്നേ. കരയുന്നതെന്താണെന്നറിഞ്ഞോ പൊന്നേ, ഫലം നഷ്ടമായി അവർക്കൊക്കെ നിന്നിൽ നിന്നേ. മണിമന്ദിരത്തിന് മുകളിലായി വിലസുന്നേ, കുരിശിന്റിടക്ക് കരച്ചിലാ ഫിലിമന്നേ. അതു കാണുവാൻ ആരും വരുന്നില്ലെന്നേ, മുൻകർ നക്കീർ ഖബറിൽ ഫിലിം നടത്തുന്നേ. റൂമിന്റെ ഭിത്തിയിൽ ഫോട്ടവും കിടക്കുന്നേ. റഹ്മത്തിനുള്ള മലക്കുകൾ ശപിക്കുന്നേ. സിനിമയ്ക്ക് സ്കൂട്ടറിൽ കൊണ്ടുപോകാനെന്നെ ആരുണ്ട് എന്നോർത്തിട്ടവൾ കരയുന്നേ. രോഗം പിടിച്ചവർക്കെത്രയോ സുഖം വന്നേ. സന്ദർശകർ അതിലെത്രയോ മരിച്ചെന്നേ. ചികിത്സിച്ച വൈദ്യൻ തന്നെ മണ്ണിലമർന്നേ. അവർക്കുള്ള രോഗികളോ ഹയാത്തിൽ തന്നെ. കുഴിവെട്ടുവാൻ ചില പാർട്ടികൾ കുതിക്കുന്നേ. മണിയോർത്തു സന്തോഷത്തിലാണവരെന്നേ. ജീർണിച്ച കട്ടിലിലിട്ടു കുളി നടത്തുന്നേ. ഷവർ പൈപ്പിലുള്ളൊരു കുളിയതും നിലച്ചന്നേ. കിടക്കുന്ന കട്ടിൽ നാലുകാലും അന്നേ. വെള്ളം ശരിക്ക് കുടിച്ചതാ കുതിരുന്നേ. തലതാടി ചേർത്തും കൊണ്ട് കെട്ടും നിന്നെ. ഓർത്തൊന്ന് നോക്ക് സഹോദരാ നീ ഇന്നേ. പൊതിയുന്ന തുണി മൂന്നും ക്ഷണം വിരിക്കുന്നേ. അതിലേക്ക് താങ്ങിയെടുത്തതാ കിടത്തുന്നേ. നിനക്കുള്ള ദ്വാരം പഞ്ഞി കൊണ്ടടയ്ക്കുന്നേ. കാണേണ്ടവർ കണ്ടോ ഇതാ പൊതിയുന്നേ. മയ്യത്ത് കട്ടിൽ തോളിലേക്കുയരുന്നേ. പുരക്കുള്ളിലപ്പോൾ രോദനം കേൾക്കുന്നേ. ബോധക്ഷയത്താൽ ഭാര്യയും തളരുന്നേ. താങ്ങിക്കിടത്താൻ പലരുടൻ കൂടുന്നേ.
നെഞ്ഞത്തടിച്ചും കൊണ്ട് ചിലരുരുളുന്നേ, അവർക്കുള്ള കൈ തളർന്നിട്ടതാ കിടക്കുന്നേ. ക്ഷമവിട്ട ഉമ്മയും പൊന്നുമകനെ എന്നെ കൈവിട്ടുപോയോ കാണലെന്നാ നിന്നെ. അരിമക്കിടാങ്ങൾ ബാപ്പയെ വിളിക്കുന്നേ, അതിനുത്തരം ചെയ്യാതവൻ പിരിയുന്നേ. അതുപോലെ പലരും കൂട്ടമായി കരയുന്നേ, ഒരു തുച്ഛ സമയം കൊണ്ട് കെട്ടടങ്ങുന്നേ. മയ്യത്ത് പള്ളിയിൽ വെച്ച് നിസ്കരിക്കുന്നേ, അതിലൊന്നു കയറാൻ ഭാഗ്യമവനും വന്നേ. ബാങ്കിന്റെ വിളി കേട്ടിട്ടവൻ തിരിഞ്ഞന്നേ, വിളിക്കാതെ വന്നവനിന്നിതാ കിടക്കുന്നേ. മയ്യത്ത് കട്ടിൽ ഖബറിലേക്കെടുക്കുന്നേ, അതിൽ നിന്ന് മെല്ലെ എടുത്തതാ കിടത്തുന്നേ. പിടിമണ്ണുമിട്ടും കൊണ്ടവർ പിരിയുന്നേ, നീയേകനായെന്നും അതിൽ വസിക്കുന്നേ. നീ ചെയ്തതെന്തോ അന്നതാ കൂട്ടിന്നേ, അസ്വാജ് ഔലാദൊക്കെയും പിരിയുന്നേ. അനുശോചനം നടത്തുന്നതാ ചിലരന്നേ, നീ വലിയ നേതാവെന്നവർ പുകഴ്ത്തുന്നേ. റീത്തും ചിലർ സമർപ്പിച്ചു കൊണ്ടിരിക്കുന്നേ, അത് വലിയ ഭാഗ്യം എന്ന് നീ മതിക്കുന്നേ. ഇരുമ്പിന്റുലക്ക വിഴുങ്ങിയെന്നാൽ പിന്നെ ചുക്കിന്റെ വെള്ളം അതിനു മതിയോ പൊന്നേ. റബ്ബിന്റെ കൽപ്പന കൈവെടിഞ്ഞാലിന്നേ വാഴ്ത്തുന്നതിൽ ഫലമില്ല തെല്ലും അന്നേ. നീ നിന്റെ റബ്ബിന് തൃപ്തി വന്നാൽ പിന്നെ സൗഭാഗ്യവാന്മാരിൽ പെടുത്തും അന്നേ. നീ നിന്റെ പാതയിൽ അടിയുറപ്പിക്കന്നേ, അകറ്റെന്റെ റബ്ബേ നീ ജഹന്നവുമെന്നേ. ഗുണം ചെയ്യണേ നബിക്കും ഇലാഹി നിന്നെ സ്തുതിക്കുന്ന കാലം ആലിനെല്ലാം തന്നെ.